വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. ഓർമ്മ നഷ്ടപ്പെട്ട് വസ്ത്രം പോലുമില്ലാതെ റോഡിലൂടെ നടക്കുന്ന അച്ഛൻ. ഒടുവിൽ അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയപ്പോൾ ദഹിപ്പിക്കാൻ സ്ഥലമില്ലാതെ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ട അവസ്ഥ. 15-ാം വയസ്സിൽ സ്നേഹ അനുഭവിച്ച വേദനകൾ അത്രയേറെ കഠിനമാണ്. അതെല്ലാം പിന്നിട്ട് ജീവിതം തിരികെ പിടിച്ച് ആത്മവിശ്വാസത്തോടെയാണ് സ്നേഹ ഉടൻപണത്തിന്റെ വേദിയിലെത്തിയത്. കണ്ണുകൾ നിറഞ്ഞൊഴുകിയപ്പോൾ പോരാടാനുള്ള കരുത്താണ് സ്നേഹ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകിയത്. അച്ഛൻ കോവിലാറിന്റെ തീരത്തുള്ള പള്ളിപ്പാടാണ് സ്നേഹയുടെ വീട്. ചൂരൽ കസേര ഉണ്ടാക്കലായിരുന്നു അച്ഛന്റെ ജോലി. ഒന്നും സമ്പാദിക്കാനായില്ലെങ്കിലും യാതൊരു കുറവുമില്ലാതെ അദ്ദേഹം കുടുംബം നോക്കി. സ്നേഹ +1 പഠിക്കുന്ന സമയത്താണ് അച്ഛന് വയ്യാതാകുന്നത്. അദ്ദേഹം ക്ഷയരോഗം ബാധിതനാവുകയും പതിയെ ഓർമ്മ നഷ്ടപ്പെടാൻ തുടങ്ങുകയും ചെയ്തു. സന്തോഷത്തോടെ മുന്നോട്ട് പോയ ജീവിതത്തിൽ അതോടെ വേദന നിറയാൻ തുടങ്ങി. സ്കൂൾ വിട്ടു വരുമ്പോൾ വസ്ത്രമില്ലാതെ ഒരു ഭിക്ഷക്കാരനെ പോലെ റോഡിലൂടെ നടക്കുന്ന അച്ഛനെയാണ് പലപ്പോഴും സ്നേഹ കണ്ടിട്ടുള്ളത്. 2008 സെപ്റ്റംബർ 23-ന് ഹരിപ്പാട് ആശുപത്രിയിലെ പുരുഷന്മാരുടെ വാർഡിലെ അവസാന കട്ടിലിലാണ് അച്ഛന്റെ ജീവിതം അവസാനിക്കുന്നത്. കഴുത്തൊപ്പം വെള്ളത്തിലാണ് അന്ന് വീട്ടിലേക്ക് പോകുന്നതും വരുന്നതും. അച്ഛൻ മരിച്ച വിവരം ഒരാൾ സ്കൂളിൽ വന്ന് പറയുകയായിരുന്നു. ഞാനും അമ്മയും കൂടി ആശുപത്രിയിൽ ചെന്നപ്പോൾ ഒരു ബെഞ്ചിൽ അച്ഛനെ കിടത്തിയിരിക്കുന്നു. കയ്യിൽ ഡ്രിപ്പിട്ടിട്ടുണ്ട്. അവസാന തുള്ളി ബ്ലോക്കായി നിൽക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചുവെന്ന് മനസ്സിലായത് അങ്ങനെയാണ്. ഞങ്ങളുടെ വീട്ടിൽ വെള്ളം കയറിയ കാലമാണ്. മൃതദേഹം ഏറ്റുവാങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ഞാനും അമ്മയും പകച്ചു നിന്നു. ഒടുവിൽ അച്ഛന്റെ സഹോദരങ്ങൾ വന്നു. അവരുടേത് നല്ല വീടുകളാണ്. എന്നാൽ അവിടെ അടക്കാൻ സമ്മതിക്കാതെ ഒരു മാലിന്യക്കൂമ്പാരം പോലെ ഒരു സ്ഥലത്തേക്കാണ് അച്ഛന്റെ മൃതദേഹം കൊണ്ടുപോയത്. രാത്രി 12 മണിയോടെ മഴ പെയ്തു. മൃതദേഹത്തിൽ മഴവെള്ളം വീണുകൊണ്ടിരിക്കുന്നു. ആ കാഴ്ച ഒരിക്കലും മറക്കാനാകില്ല. അച്ഛനെ ദഹിപ്പിക്കാൻ 6 അടി മണ്ണില്ലാതെ അമ്മയും ആ 15-കാരിയും പകച്ചു നിന്നു. ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിലേറ്റ പ്രതിസന്ധികളിൽ നിന്നുള്ള പാഠമാണ്. അച്ഛന്റെ മരണശേഷമാണ് ഞാനും അമ്മയും കൂടി കട തുടങ്ങിയത്. പ്രതിസന്ധികളിൽ തരണം ചെയ്താണ് സ്നേഹ പഠിച്ചതും രാഷ്ട്രീയത്തിൽ മുൻപന്തിയിലെത്തിയതും. KSU സംസ്ഥാന വൈസ് പ്രസിഡന്റാണ് സ്നേഹ. അധികമാരും അറിയാത്ത കനൽ വഴികളെക്കുറിച്ച് നിറകണ്ണുകളോടെയാണ് മഴവിൽ മനോരമയിൽ സ്നേഹ മനസ്സ് തുറന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.